Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ് ACP. അവിടെയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെന്താമര. ഇവളാണല്ലേ കക്ഷി എന്നും പറയുന്നു. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല മേഡം, എന്നെ രക്ഷിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് ചെന്താമര പറയുന്നു. വാള് മോഷ്ടിച്ച കേസിലാണ് ഇപ്പോൾ ചെന്താമര അറസ്റ്റിലായിരിക്കുന്നത്. അവിടെ ഒരു സ്വർണ്ണക്കടക്കാരനുമുണ്ട്. വാള് മോഷ്ടിച്ചതിന് ശേഷം അവിടെ വിൽക്കാൻ പോയപ്പോഴാണ് ചെന്താമരയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ വാളെടുത്ത് നോക്കുകയാണ് ACP. Details പറയാനായി CIയോട് പറയുന്നു. കോൺസ്റ്റബിൾ ചെന്താമരയെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെയും ചെന്താമര കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചെന്താമരയോട് ചോദിക്കുന്നുണ്ട് ACP, നിനക്ക് എവിടെ നിന്നാണ് ഈ വാള് കിട്ടിയതെന്ന്, നീ എവിടെ നിന്നാ ഈ വാള് മോഷ്ടിച്ചതെന്ന് ചോദിക്കുന്നു. അയ്യോ, ഞാൻ മോഷ്ടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ, ചെന്താമര കരയുമ്പോൾ, ചി അലറാതിരിയടി, ഇവളെ വിടരുത്, ഇവളുടെ പേരിലുള്ള എല്ലാ മോഷണ കേസും തെളിയിക്കണം എന്ന് ACP പറയുന്നു. പിന്നെ ആ സ്വർണ്ണക്കടക്കാരനെയും അവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് കാര്യം തിരക്കുന്നുണ്ട്. എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുന്നു. ഇവരൊരു സ്വർണ്ണ വാള കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് കടയിലേക്ക് വന്നിരുന്നു. ഈ സ്ത്രീയെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്. ഉരച്ചു നോക്കിയപ്പോൾ തന്നെ അത് ചെമ്പാണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുകയായിരുന്നു. വാള് സ്വർണം തന്നെയായിരുന്നെങ്കിൽ തനിക്കൊരു കോളൊത്തേനെ അല്ലേടോ എന്ന് ACP ചോദിക്കുന്നു. ചെമ്പകമംഗലത്തെ ഒരു സ്വർണ്ണവാള് മിസ്സായ കാര്യം അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട് ACP. അറിയാമെന്നവർ. ആ വാളിനെ കുറിച്ച് അറിയാവുന്ന ഡീറ്റെയിൽസ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്നും ACP ചോദിക്കുന്നു. ഉണ്ട്, അതിന്റെ റിസീവർ ഒരു അനന്തഗോപൻ എന്നിങ്ങനെ ACP പറയുന്നുണ്ട്. ഇവളെ പിടിച്ച് ആ ലോക്കപ്പിലിട്, എന്നിട്ട് ഇയാളെ മാറ്റി നിർത്തി ഞാൻ പറഞ്ഞിട്ട് വിട്ടാ മതി എന്ന് ACP പറഞ്ഞു. ഇതേസമയം ദേവരാജനും അനന്തഗോപനും തമ്മിൽ വീണ്ടും ആ വാളിനെ പറ്റി തന്നെയാണ് സംസാരം. കോടിക്കണക്കിന് വില വരുന്ന മരതകവാളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് കണ്ടെത്താനുള്ള ശുഷ്കാന്തി എന്താണ് നിങ്ങൾ കാണിക്കാത്തത് എന്ന് ഗോപൻ ചോദിക്കുന്നു. ഞാൻ എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്, ആ വാൾ എന്റെ കയ്യിൽ തന്നെ വരുമെന്ന് ദേവരാജൻ പറയുന്നു. ഇതേസമയം അനന്തഗോപന് ഒരു കോള് വരുന്നു. ACP ആണ് വിളിക്കുന്നത്. ഒരു കാര്യം അറിയാനാണ് നിങ്ങളെ വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. നിങ്ങളല്ലേ ചെമ്പകമംഗലത്തെ ആ ഉടവാളിന്റെ റിസീവർ എന്ന് ചോദിക്കുന്നു. എന്നെയാണ് കോടതി റിസീവറായിട്ട് നിയമിച്ചിരിക്കുന്നത് എന്ന് ഗോപൻ പറയുന്നുണ്ട്. ഞാനൊരു വാളിന്റെയും അത് മോഷ്ടിച്ച സ്ത്രീയുടെയും ചിത്രങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. ആ വാള് ചെമ്പകമംഗലത്തെ വാള് തമ്മിൽ സാമ്യമുണ്ടോ എന്ന് നോക്കി പറയണമെന്ന് പറയുകയാണ് ACP. അങ്ങനെ ആ ഫോട്ടോ ഇപ്പോൾ ഗോപന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അത് കണ്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് അയാൾ. ഇത് ചെമ്പകമംഗലത്തെ ഉടവാള് തന്നെയാണ്, ഒരു സംശയമില്ല എന്ന് ഗോപൻ പറയുമ്പോൾ ACP പറയുന്നു, ചെമ്പകമംഗലത്തെ വാള് സ്വർണത്തിൽ രത്നങ്ങൾ പതിപ്പിച്ച് നിർമ്മിച്ചതല്ലേ എന്ന്. അതേ എന്ന് ഗോപൻ പറയുമ്പോൾ ഇത് അതല്ല, അതുപോലെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വാള് ആണിത്, സ്വർണത്തിന്റെ ഒരു തരി പോലും ഇല്ല എന്നും ചെമ്പകമംഗലത്തെ വാളിന്റെ മറവിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട് വക്കീലെ, നമുക്ക് ഒന്ന് നേരിട്ട് കാണേണ്ടി വരുമെന്നും ACP പറയുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ഫോൺ വെക്കുകയാണ് ഗോപൻ.
ദേവരാജനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് ഇപ്പോൾ അനന്തഗോപൻ. ACP പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇവിടുന്ന് പോയ കാര്യവും അത് മോഷ്ടിച്ച സ്ത്രീയെയും ACP കണ്ടെത്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അനന്തഗോപൻ ആ സ്ത്രീയുടെ ചിത്രം കാണിച്ചു കൊടുക്കുകയാണ് ദേവരാജനെ. ഇവളോ എന്ന് ചോദിക്കുന്നുണ്ട് ദേവരാജൻ. ഇവരെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ നോ നോ അറിയില്ല എന്ന് ദേവരാജൻ. പക്ഷേ അത് സ്വർണ്ണ വാളല്ല, ആ വൈശാഖ് കൊണ്ടുവന്നതുപോലത്തെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വാളാണെന്ന് അനന്തഗോപൻ പറഞ്ഞു. അപ്പോൾ സാവിത്രി നിങ്ങളെ പറ്റിച്ചു അല്ലേ? ഇനി എന്ത് വേണമെന്ന് ഈ ചന്ദ്രഗിരി ദേവരാജൻ അറിയാം എന്ന് ദേവരാജൻ പറയുന്നുണ്ട്. ഇതേസമയം ചെമ്പകമംഗലത്ത് കൈമളും നന്ദിനിയും തമ്മിൽ സംസാരിക്കുകയാണ്. മീനാക്ഷിയെ അമ്മ എന്തിനാ സംശയിക്കുന്നത്? ഇവിടുത്തെ വാളെടുത്ത് മാറ്റിയിട്ട് അവൾക്ക് എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നു. ഇതേ ചോദ്യം ഞാൻ പല ആവർത്തി രാജലക്ഷ്മിയോട് ചോദിച്ചതാണെന്നും അവൾക്ക് മറുപടിയില്ല എന്നും രാജലക്ഷ്മിയുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് അവളൊന്നും വിട്ട് പറയുന്നില്ല എന്നും കൈമൾ. അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അവൾ എന്ത് ചെയ്തിട്ടാണ് എന്നൊക്കെ നന്ദിനിയും. വാള് മോഷ്ടിച്ചത് മൈഥിലിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാർത്തി സെർച്ച് ചെയ്യാൻ പോയിട്ട് വാളവിടുന്ന് കിട്ടിയില്ലല്ലോ, അതാണ് രാജലക്ഷ്മി മൈഥിലിയെ സംശയിക്കാത്തത് എന്ന് കൈമൾ. ഇവിടുത്തെ ഉടവാളിന് കോടികൾ വിലയുണ്ടെന്ന് മൈഥിലിക്ക് അറിയാച്ചാ. ആ വാള് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി തന്നെയാണ് അവള് ഓരോ അടവും പറഞ്ഞിവിടെ നിന്നത് എന്നെ നന്ദിനി പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, പക്ഷേ ഒരു സംശയം വീണ്ടും ബാക്കി. ആ വാളിൽ പതിപ്പിച്ച രത്നങ്ങൾ എങ്ങനെയാണ് മീനാക്ഷിയുടെ മുറിയിൽ വന്നത്? മീനാക്ഷിയെ സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണത്. അത് പക്ഷേ മീനാക്ഷിയെ സംശയിക്കാൻ വേണ്ടി മറ്റവൾ ഒരുക്കിയ കെണിയായിരുന്നെങ്കിലോ? അത് മാത്രമല്ല, പോകാൻ വേണ്ടിയിട്ട് അവൾ ആ രാത്രി വന്ന് കിടന്നത് കാർത്തിയുടെ മുറിയിലല്ലേ? അപ്പോ ആ രത്നങ്ങൾ മൈഥിലി കൊണ്ടുവച്ചത് തന്നെയായിരിക്കുമെന്ന് നന്ദിനി. എങ്കിലും ഒരു സംശയം വീണ്ടും ബാക്കിയെന്ന് കൈമൾ. മീനാക്ഷിയുടെ ഫോണിൽ നിന്നും ആ വാളിനെ പറ്റി പലതവണ സെർച്ച് ചെയ്തതാണല്ലോ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നന്ദിനിയാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നത് ഇപ്പോൾ. കാരണം സാവിത്രി മീനാക്ഷിയുടെ മുറിയിൽ ആ ഷെൽഫിൽ പരതുന്നത് കണ്ടതായിരുന്നു, പിന്നെ ആ ഫോൺ പരിശോധിക്കുന്നതും കണ്ടതായിരുന്നു. നന്ദിനി ആലോചിക്കുന്നത് കണ്ടിട്ട് കൈമൾ ചോദിക്കുന്നു, എന്താ മോളെ നീ ആലോചിക്കുന്നതെന്ന്? ഒന്നുമില്ല അച്ഛാ, മനുഷ്യന്റെ മനസ്സിൽ എന്തൊക്കെയാണുള്ളത് കണ്ടുപിടിക്കാൻ വലിയ പാടാണ് അല്ലേ അച്ഛാ എന്ന് പറയുന്നു. അത് പിന്നെ മനുഷ്യന്റെ മനസ്സൊരു കടൽ പോലെയല്ലേ എന്നൊക്കെ കൈമൾ. ഇതേസമയം മുറ്റത്തിങ്ങനെ വിഷമത്തോടെ നിൽക്കുകയായിരുന്നു രാജലക്ഷ്മി. നന്ദിനി രാജലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നു. അമ്മ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്, സമാധാനം കിട്ടുമല്ലോ. ഇവിടെ ആകെ ദാരിദ്ര്യം സമാധാനത്തിനാണല്ലോ. അതെ, ഇത് നിന്നോടല്ല കേട്ടോ, നിന്നോട് എനിക്കൊരു ദേഷ്യമില്ലെന്നും രാജലക്ഷ്മി. സാവിത്രി എവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, അവൾ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. എല്ലാവരും ഓടുകയല്ലേ ഓരോ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട്. ദേ ഇപ്പോൾ അഡ്വക്കേറ്റിനെ കാണാൻ പോയിരിക്കുകയാണ് ജഗദീഷും കാർത്തിയും, മീനാക്ഷിക്ക് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട്. കാര്യങ്ങൾ കരുതുന്നതിനും അപ്പുറമാണ്, എന്തൊരു കാലക്കേടാണെന്ന് രാജലക്ഷ്മി പറയുന്നു. എന്നാൽ ഇതേ സമയം മൈഥിലി എങ്ങനെയെങ്കിലും ഉണർത്താനുള്ള ശ്രമത്തിലാണ് മീനാക്ഷി. ഇതുവരെ മൈഥിലി ഉണർന്നിട്ടില്ല.
മീനാക്ഷി പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും വിളിക്കുന്നുണ്ട്. ഒന്ന് സഹായിക്കാൻ ആരുമില്ലേ എന്ന് പറഞ്ഞ് അവിടേക്ക് വിളിക്കുകയാണ്. ഇതേ സമയം മൈഥിലിക്ക് ബോധം വന്നിരിക്കുകയാണ്. കിച്ചണിലേക്ക് പോയിരിക്കുന്നു. നിരങ്ങി നിരങ്ങി കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളമെടുക്കാൻ ശ്രമിക്കുകയാണ്. മീനാക്ഷി ശബ്ദം കേട്ട് വീണ്ടും അകത്തേക്ക് വന്നു. മൈഥിലി മീനാക്ഷി വീണ്ടും എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. വെള്ളം വേണമെന്നിങ്ങനെ മൈഥിലി പറയുന്നുണ്ട്. അങ്ങനെ മൈഥിലിക്ക് വെള്ളം കുടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മീനാക്ഷി. മൈഥിലിയുടെ ശരീരത്തിൽ നിന്നും കുറച്ച് ബ്ലഡ് പോകുന്നുണ്ട്. തുടർന്ന് ചെമ്പകമംഗലത്തേക്ക് ദേവരാജൻ വന്നിരിക്കുന്നു. ദേവരാജന്റെ രണ്ട് സെക്യൂരിറ്റിയും ഉണ്ട് കൂടെ, രണ്ട് ബോഡി ഗാർഡ്സ്. ഇതേസമയം സാവിത്രിയുടെ മുറിക്കരികിൽ നിൽക്കുകയാണ് നന്ദിനി. എങ്ങനെയാണ് ഇതിന്റെ അകത്തൊന്ന് കയറുന്നത് എന്നൊക്കെ വിചാരിക്കുന്നു. മുറി പൂട്ടിയിട്ടാണ് സാവിത്രി ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുന്നത്. കൈമൾ അവിടേക്ക് വന്നു. എന്താ മോളെ ഇവിടെ നിൽക്കുന്നത് എന്ന് കൈമൾ നന്ദിനിയോട് ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞ് പരുങ്ങുകയാണ്. ഞാൻ മ്യൂറൽ പെയിന്റ് ചെയ്ത ഒരു പട്ടുസാരി സാവിത്രി കാണാൻ വേണ്ടി വാങ്ങിച്ചിരുന്നു. അത് വാങ്ങാൻ വേണ്ടി ഇപ്പോൾ കസ്റ്റമേഴ്സ് വരും. ഇനി എങ്ങനെയാണ് അത് എടുത്തു കൊടുക്കുന്നത്? സാവിത്രിയാണെങ്കിൽ മുറി പൂട്ടിയിരിക്കുകയാണ് എന്ന് നന്ദിനി പറയുമ്പോൾ കുഴഞ്ഞല്ലോ, അവൾ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്, പിന്നെ അവളുടെ കാര്യമല്ലേ, പോയാൽ എങ്ങോട്ടെന്ന് പറയാൻ സാധിക്കില്ല എന്ന് കൈമൾ പറയുന്നു. മുറിയൊന്ന് തുറന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് നന്ദിനി. നീ അവളെ ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ മുറി പൂട്ടിയിട്ട് താക്കോൽ ഇവിടെയെങ്ങാനും വെച്ചതായിരിക്കുമെന്ന് കൈമൾ. അത് വേണ്ട ചാ, ക്ഷേത്രത്തിലാണെങ്കിൽ മൊബൈലിൽ വിളിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് നന്ദിനി പറയുന്നു. പിന്നെ എന്ത് വേണം, പിന്നെ എന്ത് ചെയ്യും? കസ്റ്റമേഴ്സ് വരുമ്പോൾ സാരി എടുത്ത് കൊടുക്കണമല്ലോ. രാജലക്ഷ്മിയുടെ കയ്യിൽ സ്പെയർ കീ കാണും, ഞാൻ വാങ്ങിച്ചു തരാമെന്ന് കൈമൾ. ഇതേസമയം രാജലക്ഷ്മിയുടെ അരികിൽ നിൽക്കുന്നത് ദേവരാജനാണ്. വളരെ ദേഷ്യത്തോടെ ദേവരാജനെ നോക്കുകയാണ് രാജലക്ഷ്മി. ഇയാൾ ഇരിക്കുന്ന രാജലക്ഷ്മി പറയുമ്പോൾ ദേവരാജൻ പറയുന്നുണ്ട്, ഇയാളല്ല രാജലക്ഷ്മി, ദേവരാജൻ, ചന്ദ്രഗിരി ദേവരാജൻ. അങ്ങനെ ദേവരാജൻ അവിടെ ഇരുന്നു അഹങ്കാരത്തോടെ. ചന്ദ്രഗിരിയോ സൂര്യഗിരിയോ എന്തോ ആവട്ടെ, ഇയാൾ ഇന്ദ്രജിയുടെ ഭർത്താവായിട്ട് എനിക്കറിയാവൂ എന്ന് രാജലക്ഷ്മി. നിങ്ങൾ ചെമ്പകമംഗലം ചെമ്പകമംഗലം എന്ന് ഏതു നേരവും വീമ്പ് പറയാറില്ലേ, അതുപോലെ എൻ്റെ പ്രശസ്തമായ ചന്ദ്രഗിരി, എൻ്റെ തറവാടിൻ്റെ പേരായ പ്രശസ്തമായ ചന്ദ്രഗിരി എന്ന പേരിനൊപ്പം ചേർത്തു എന്നേ ഉള്ളൂ എന്ന് ദേവരാജൻ. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ദേവരാജൻ പറയുന്ന വിശേഷങ്ങൾ നിങ്ങൾക്കല്ലേ, നമുക്കൊക്കെ എന്ത് വിശേഷം? കുറെ കാര്യമായില്ലേ, കുറെ കാലമായില്ലേ ചെമ്പകമംഗലത്തുകാരെ ഒന്ന് കണ്ടിട്ട് ഒന്ന് വെറുതെ കണ്ടിരിക്കാമെന്ന് കരുതി. എനിക്ക് തറവാടുമായി ഒന്നല്ലല്ലോ, രണ്ട് രീതിയിലല്ലേ ബന്ധം. എൻ്റെ ഇന്ദ്രജിയുടെയും അനിയത്തിയുടെയും സംബന്ധ വീടാണ് ഈ സ്ഥലം. എൻ്റെ ഇന്ദ്രജിയുടെ നാത്തൂനാണ് സാവിത്രി. സാവിത്രി ഒന്ന് കാണാൻ തോന്നി വന്നു എന്ന് ദേവരാജൻ പറയുന്നു. കൈമളും നന്ദിനിയും അവിടേക്ക് വന്നു. കൂടെ മാലതിയും വരുന്നുണ്ട്. സാവിത്രി ഇവിടെയില്ല, അമ്പലത്തിലേക്ക് പോയി എന്ന് രാജലക്ഷ്മി പറയുന്നു. ഇത് ചെമ്പകമംഗലമോ അതോ ചന്ദ്രഗിരിയോ എന്ന് കൈമൾ. അച്ഛനെന്താ സ്ഥലകാല പോലും നഷ്ടപ്പെട്ടോ എന്ന് നന്ദിനി ചോദിക്കുന്നു കൈമളിനോട്. ഇയാൾ എൻ്റെ വീട്ടിൽ കയറി കാൽമേൽ കാലും കയറ്റി കുടുംബനാഥനായ എന്നോട് വരണം എന്ന് പറയുമ്പോൾ എൻ്റെ സ്ഥലകാലബോധം പോയി എന്ന് കൈമൾ പറഞ്ഞു. ഞാൻ കുറച്ചു നാളായി വളരെ ക്ഷമാശീലനാണ്. അതുകൊണ്ട് ഈ ചീള് കേസ് ഞാൻ വെട്ടിക്കളയും. വന്നത് സാവിത്രിയെ കാണാനാണ്. അവൾ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് അവളുടെ മുറിയൊന്ന് കാണണമെന്നും അയാൾ പറയുന്നു. വേറൊന്നുമല്ല, രാമഭദ്രൻ ദുബായിലല്ലേ, അയാൾ എന്നോട് പറഞ്ഞു വിട്ടു ഭാര്യ സുഖമായിട്ടാണോ ജീവിക്കുന്നത് എന്നറിയാൻ.
സാവിത്രി ഞങ്ങളുടെ മകളും രാമഭദ്രൻ ഞങ്ങളുടെ മരുമകനുമാണ്. അവരുടെ കാര്യം തിരക്കാനെ ഞങ്ങൾക്കറിയാം, നിന്റെ സഹായം ഇവിടെ ആവശ്യമില്ലെന്ന് പറയുന്നു. ഇയാൾ മറ്റെന്തോ ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്, സൂക്ഷിക്കണമെന്ന് നന്ദിനി പറയുന്നുണ്ട്. എൻ്റെ അളിയൻ ഇനി ഒരു കാര്യം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, അത് ചെയ്തിട്ടേ ഞാനിവിടുന്ന് പോകൂ എന്ന് ദേവരാജൻ. ദേവരാജ, നിന്റെ ഗുണ്ടായിസം ഇവിടെ വേണ്ട, ഇത് ചെമ്പകമംഗലമാണെന്ന് കൈമൾ. ഇത് ചെമ്പകമംഗലമല്ലേ, അല്ലാതെ വൈകുണ്ഠവും കൈലാസവും ഒന്നും അല്ലല്ലോ. എവിടെയാണെങ്കിലും ഈ രാവണൻ കയറി ചെന്നിരിക്കുമെന്ന് പറയുന്നു. ഇയാൾ എന്തായി കാണിക്കാൻ പോകുന്നത് എന്ന് രാജലക്ഷ്മി. ഒരിക്കൽ കൂടി നിനക്ക് ഞാൻ താക്കീത് തരികയാണ്, നിന്റെ ഗുണ്ടായിസം ഇവിടെ വേണ്ട എന്ന് കൈമൾ. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ തീ വെയിലും തീ കാറ്റുമുള്ള ഈ നട്ട ഉച്ചയ്ക്ക് ഈ ചെമ്പകമംഗലം നിന്ന് കത്തും എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് നടക്കുകയാണ്. സാവിത്രിയുടെ മുറിക്കരികിലേക്ക് പോവുകയാണ് ദേവരാജൻ. അത് തുറക്കാൻ ശ്രമിക്കുന്നു. നാശം, ഇത് പൂട്ടിയിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കുന്നു. എന്തായി കാണിക്കുന്നത് എന്ന് കൈമൾ പറയുന്നു. താൻ പോടോ അവിടുന്ന് എന്ന് ദേവരാജൻ. എൻ്റെ തറവാട്ടിൽ കയറി ഇങ്ങനെയൊക്കെ കാണിക്കാൻ നീ അത്രയ്ക്ക് വളർന്നോ എന്ന് പറഞ്ഞ് കൈമളിന്റെ കയ്യിലിരിക്കുന്ന ആ ഒരു സ്റ്റിക്ക് കൊണ്ട് ദേവരാജനെ അടിക്കുന്നുണ്ട്. വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോൾ കൈമളിനെ ഉപദ്രവിക്കുകയാണ് ദേവരാജൻ. പിടിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒറ്റ ചവിട്ടിന് ഇപ്പോൾ ദേവരാജൻ മുറി ചവിട്ടി തുറന്നു. കൈമളാണെങ്കിൽ സ്റ്റെപ്പ് നിന്നും താഴേക്ക് വീഴാൻ തുടങ്ങുന്നു. പെട്ടെന്ന് സ്ത്രീകളെല്ലാവരും കൂടി കൈമളിനെ പിടിക്കുന്നുണ്ട്. ദുഷ്ടൻ, ഇവിടെ കാർത്തിയും ജഗദീഷേട്ടനൊന്നും ഇല്ലല്ലോ, അവനെ വെറുതെ വിടരുതെന്ന് മാലതിയും പറയുന്നു. അവൻ ചെമ്പകമംഗലത്ത് കയറി എൻ്റെ അച്ഛൻ്റെ ശരീരത്ത് തൊട്ടു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് നന്ദിനി. ഇപ്പോൾ ആ മുറിയാകെ പരിശോധിക്കുകയാണ് ദേവരാജൻ. കോടികൾ വിലയുള്ള ആ വാളിന്റെ യഥാർത്ഥ അവകാശി ഈ വീടിനു വേണ്ടി ബലിയേടായാൽ എൻ്റെ അനുജത്തി മാധുരിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഷെൽഫ് തുറക്കുകയായിരുന്നു ദേവരാജൻ. പെട്ടെന്നാണ് ദേവരാജന്റെ നെറ്റിയിൽ ഒരു തോക്ക് കൊണ്ട് വെക്കുന്നത്. അത് മറ്റാരുമല്ല, നന്ദിനിയാണ്. ദേവരാജൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദിനി തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.